മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സൈനിക് സ്കൂളിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ബുധനാഴ്ച നടക്കും. വൈകിട്ട് മൂന്നിന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ ബി സന്തോഷ് അറിയിച്ചു.
മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സൈനിക് സ്കൂളിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച നടക്കും. വൈകിട്ട് മൂന്ന് മണിക്ക് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ ബി സന്തോഷ് അറിയിച്ചു.
മാവേലിക്കരയിൽ വിദ്യാധിരാജ വിദ്യാപീഠം സൈനിക് സ്കൂളിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മമാണ് നാളെ ഇവിടെ നടക്കുന്നത്. നമുക്ക് നാടിന്, ആലപ്പുഴ ജില്ലയ്ക്ക് അഭിമാനമായിട്ട്, മാവേലിക്കര താലൂക്കിന് അഭിമാനമായിട്ട് വിദ്യാധിരാജ വിദ്യാപീഠം സൈനിക് സ്കൂളിന് അനുമതി കഴിഞ്ഞ വർഷം ലഭിച്ചു. ആദ്യ ബാച്ച് ആരംഭിച്ചു. ക്ലാസ്സുകൾ ഏതാണ്ട് എൺപത് കുട്ടികളോട് കൂടിയ ഒരു ക്ലാ ബാച്ചാണ്, രണ്ട് ബാച്ചായിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ആണ് നമ്മുടെ കേന്ദ്ര പ്രതിരോധ മന്ത്രി നാളെ ഈ കോമ്പൗണ്ടിൽ വെച്ച് നിർവഹിക്കുന്നത്. എന്തുകൊണ്ടും വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. കാരണം സൈനിക സ്കൂൾ ഡിഫൻസ് മിനിസ്ട്രിയുടെ അണ്ടറിലാണ് വരുന്നത്. ഡിഫൻസ് മിനിസ്റ്ററിനെ തന്നെ നമ്മളുടെ ഉദ്ഘാടന കർമ്മത്തിന് കിട്ടി എന്നുള്ളതിൽ ഞങ്ങൾക്ക് ഏറെ അഭിമാനമുണ്ട്, ഞങ്ങളുടെ കുട്ടികൾക്ക് അഭിമാനമുണ്ട്, നാടിന് അഭിമാനമുണ്ട്. ഇതിന്റെ ക്രമീകരണങ്ങൾ നാളെ മൂന്ന് മണിക്ക് തുടങ്ങത്തക്ക രീതിയിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇന്നലെയും ഇന്നുമായിട്ട് ഏകദേശം പൂർത്തിയാകുകയാണ്. പ്രതിരോധ മന്ത്രി രണ്ട് മുപ്പതിന് ഇവിടെ എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി police department, I T, vigilance, fire force, health തുടങ്ങിയ വകുപ്പുകളുടെ എല്ലാം, ഫുഡ് ഫുഡ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇവരുടെ എല്ലാം കൂടെ ഏകോപന ഏകോപി ഏകോപിപ്പിച്ചുകൊണ്ടുള്ള വർക്കുകൾ ഏകദേശം അന്തിമഘട്ടത്തിലെത്തിയിട്ടുണ്ട്. നാളെ മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന ചടങ്ങിൽ പ്രതിരോധ മന്ത്രി നമ്മുടെ വിദ്യാലയം നാടിനായിട്ട് സമർപ്പിക്കുകയാണ്. നമ്മുടെ വിദ്യാലയം എന്ന് പറയുന്നത് വിദ്യാധിരാജ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള സ്ഥാപനമാണ്. ഈ സ്ഥാപനം നാടിനു വേണ്ടി സമർപ്പിക്കുന്നതിൽ നമ്മുടെ മാനേജ്മെൻറ്റിനും ഞങ്ങൾക്കും ഏറെ അഭിമാനമുണ്ട്. രാഷ്ട്രബോധമുള്ള, ആത്മധൈര്യമുള്ള നല്ല ഒരു യുവതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇവിടെ ഒരു സൈനിക സ്കൂളിന് വേണ്ടി അപേക്ഷിച്ചതിനുള്ള അനുമതി കിട്ടിയിരിക്കുന്നത്. സൈനിക സ്കൂൾ സൊസൈറ്റിയുടെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ഓൾ ഇന്ത്യ സൈനിക സ്കൂൾ എൻട്രൻസ് എക്സാമിനേഷന് പരിശീല ഓൾ ഇന്ത്യ എൻട്രൻസ് പരീക്ഷ പാസ്സായ കുട്ടികളുടെ റാങ്ക് അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ അഡ്മിറ്റ് ചെയ്യുന്നത്. അത് അങ്ങനെയുള്ള ആദ്യ ബാച്ചാണ് ഇപ്പം നമുക്കിവിടെ ആരംഭിച്ചിരിക്കുന്നത്. നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഏതാണ്ട് അറുപത് ശതമാനം റിസർവേഷനുണ്ട്. പക്ഷേ അവരും they should qualify the All India entrance examination. സൈനിക സ്കൂളിന്റെ എൻട്രൻസ് എക്സാമിനേഷൻ പാസ്സായിട്ട് മാത്രമേ നമ്മുടെ സ്കൂളിലേക്ക് കിട്ടൂ. പക്ഷേ അറുപത് ശതമാനം പേർക്ക് ഗ്യാരണ്ടി ഉണ്ട്. ഫസ്റ്റ് വരുന്ന മുപ്പത്തി എട്ട് നാൽപ്പത്തി എട്ട് സീറ്റ് നമ്മുടെ സ്കൂളിനുള്ളതാണ്. ബാക്കി മുപ്പത്തിരണ്ട് സ്കൂള് മുപ്പത്തിരണ്ട് സീറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തു നിന്നും ആ, പ്രവേശനം ലഭിക്കുന്നതാണ്. ഏത് സംസ്ഥാ സംസ്ഥാനത്തുള്ള കുട്ടികൾക്കും പ്രവേശനം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിനുള്ള ആ, നാളത്തെ ചടങ്ങിൽ ബഹുമാനപ്പെട്ട മാവേലിക്കര എം പി, അതുപോലെ തന്നെ ഭാരതീയ വിദ്യാനികേതന്റെ അഫിലിയേഷനുള്ള സ്കൂളാണ്, വിദ്യാനികേതന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഗോപാലൻകുട്ടി മാഷ്, ആ, അതുപോലെ പ്രാന്ത ആ, സംഘചാലക ആ, professor S Rameshan sir, municipal chairman Sreekumar sir, ഇവരൊക്കെയാണ് നാളത്തെ ആ, വിശിഷ്ട അതിഥികൾ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത്.
Vidyadhiraja Educational and Charitable Trust managing trustee M N Sasidharan ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ട്രസ്റ്റ് വൈസ് പ്രസിഡന്റ് ജയപ്രകാശ് വല്യത്താൻ ആമുഖ പ്രഭാഷണം നടത്തും. ട്രസ്റ്റ് സെക്രട്ടറി വി അനിൽകുമാർ കേന്ദ്രമന്ത്രിയെ ആദരിക്കും. കൊടിക്കുന്നിൽ സുരേഷ് എം പി, മാവേലിക്കര നഗരസഭാ chairman K V Sreekumar, R S S ദക്ഷിണ കേരള പ്രാന്ത സംഘചാലക് പ്രൊഫസർ എം രമേശൻ, ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന president Gopalankutty master, B J P ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസ്, സ്കൂൾ ക്ഷേമസഭാ പ്രസിഡന്റ് എച്ച് മേഘനാഥൻ, മാതൃസമിതി president Dhanya Ranjith, school principal doctor B Santhosh എന്നിവർ സംസാരിക്കും. ഈ കഴിഞ്ഞ അധ്യയന വർഷമാണ് വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിന് സൈനിക് സ്കൂൾ അഫിലിയേഷൻ ലഭിച്ചത്. രാജ്യത്ത് നൂറ് സൈനിക് സ്കൂൾ ആരംഭിക്കുക എന്നതിന്റെ ഭാഗമായാണ് കേരളത്തിൽ നിന്നും മൂന്ന് സ്കൂളുകളെ തെരഞ്ഞെടുത്തത്. ഇതിലൊന്നാണ് വിദ്യാധിരാജ വിദ്യാപീഠം. ആറാം ക്ലാസ്സിൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നടത്തുന്ന പ്രവേശന പരീക്ഷയിലൂടെ വിജയിക്കുന്ന കുട്ടികളെ റാങ്കിന്റെ അടിസ്ഥാനത്തിലാണ് സൈനിക സ്കൂളിൽ പ്രവേശിപ്പിക്കുന്നത്. വിദ്യാധിരാജ വിദ്യാപീഠിൽ അഞ്ചാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് അറുപത് ശതമാനം സീറ്റ് സംവരണമുണ്ട്. ഇതും റാങ്ക് അടിസ്ഥാനത്തിലാണ്. ബാക്കി നാൽപ്പത് ശതമാനം ഏത് സംസ്ഥാനത്ത് നിന്നുള്ള കുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാൽപ്പത് സീറ്റുകളുള്ള രണ്ട് ബാച്ചുകളിലായി ക്ലാസുകൾ ആരംഭിച്ചു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി എൺപത് കുട്ടികൾ ഈ വർഷം പ്രവേശനം നേടിയിട്ടുണ്ടെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. സൈനിക സ്കൂളിനായി പ്രത്യേക ഹോസ്റ്റൽ, ക്യാന്റീൻ എന്നീ സൗകര്യങ്ങളുണ്ട്. പ്രത്യേകം പരിശീലനം നേടിയ അധ്യാപകരാണ് ക്ലാസ് നടത്തുന്നത്. സൈനിക പരിശീലനം നേടിയ അധ്യാപകരാണ് ശാരീരിക പരിശീലനം നൽകുന്നതെന്നും Vidyadhiraja Educational and Charitable Trust president M N Sasidharan, secretary V Anilkumar എന്നിവർ പറഞ്ഞു. C D net news, Mavelikkara.